മുരളി ഗോപിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഇ ഡി നോട്ടീസ് അയക്കുകയും ഗോകുലം ഗോപാലന്റെ കമ്പനികളിൽ ഇ ഡി ഈയിടെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദത്തിലും ഇതുവരെ തിരക്കഥാകൃത്ത് മുരളി ഗോപി പ്രതികരിച്ചിരുന്നില്ല. എമ്പുരാൻ സിനിമ ചിലരെ വിഷമിപ്പിച്ചതിൽ ഖേദപ്രകടനം നടത്തിക്കൊണ്ടുള്ള മോഹൻലാലിന്റെ പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചപ്പോഴും മുരളി ഗോപി വിഷയത്തിലുള്ള തന്റെ നിലപാട് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം മഷിക്കുപ്പിയും തൂലികയുമുള്ള ഒരു ചിത്രം മുരളി ഗോപി തന്റെ കവർ പിക്കാക്കിയിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് കമന്റുകളും ലൈക്കുകളുമായിരുന്നു പോസ്റ്റിന് ലഭിച്ചത്. മിക്കതും മുരളി ഗോപിയെ പിന്തുണയ്ക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എന്തുകൊണ്ടാണ് താൻ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാത്തതെന്ന് പറയുകയാണ് മുരളി ഗോപി. ഇന്ത്യയിൽ എന്തെല്ലാം കണ്ടന്റുകളാണ് ഓൺലൈനിൽ വരുന്നത്. സിനിമയെ മാത്രം ഇങ്ങനെ പിടിക്കുന്നത് എന്തിനാണ്? ഒരു പരിധി കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചുനിർത്താൻ ആർക്കും കഴിയില്ല. ഒരു ഗവൺമെന്റിനെതിരായ വോയ്സ് വളരെ ശക്തമാക്കേണ്ടത് ഒരു ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഗവേണിംഗ് ആയിട്ടുള്ള ഓപ്പോസിഷൻ സ്ട്രോങ് ആയിരിക്കണം. ആരാണ് ഭരിക്കുന്നത് എന്നതല്ല, ഭരണകർത്താവിനെതിരെ ഒരു റീസണബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള വോയ്സ് ഇല്ലെങ്കിൽ ജനാധിപത്യം മുഴുവൻ തകരും. ജനാധിപത്യം തകർച്ചയിലേക്ക് പോകുന്നതിന്റെ, ഒരു ബ്ലാക്ക് ഹോളിലേക്ക് പോകുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു തവണയോ രണ്ട് തവണയോ പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ അവിടെ സ്പർദ്ധക്കളമാക്കി മാറ്റും. ഒരു കമന്റിന്റെ താഴെ വന്നിട്ട് അവിടെ ഒരു കലാപം തന്നെ ഉണ്ടാക്കും. വേഴ്സസ് മൂഡാണ് എല്ലാം. ഭയങ്കര സെക്ടേറിയൻ ആയിട്ടുണ്ട് ഇന്ത്യ. ഇപ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട്. പല സെഗ്മെന്റായി മാറുന്നുണ്ട്. അതിനെ എങ്ങനെ യൂണിഫൈ ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. സാർവജനികമായ യൂണിഫൈ ടെക്നിക് ഉണ്ടാക്കാൻ ആർക്കും പറ്റുന്നില്ല. ആർക്കും അറിയുകയുമില്ല. ഒരു ഫോഴ്സിനും അത് പറ്റുന്നില്ല. ഇതൊരു മോശം സൈനാണ്. വല്ലാത്തൊരു സമയമാണിത്. എഴുത്തിന്റെ കാര്യത്തിൽ ഞാൻ എന്നെ സ്വയം പരിമിതപ്പെടുത്താറില്ല. എന്തെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ഇവിടെ വലിയ ഇഷ്യൂകൾ ഉണ്ടാക്കുന്നത്. ഒരു യൂണിഫൈഡ് പ്ലാറ്റ്ഫോം ഉണ്ടാകണം. ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ പ്ലാറ്റ്ഫോം ഉണ്ടാകണം. വലിയ കൂട്ടായ്മ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. ആരും അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. നമ്മൾ ജീവിക്കുന്ന സമയം അതാണ്. പണ്ടത്തെ സിനിമയിൽ കാണുന്ന പോലെ ഒരു വള്ളം ഒഴുകിപ്പോയി ഒടുവിൽ ഒരു വെള്ളച്ചാട്ടത്തിൽ പെട്ടുപോകുന്നത് കാണിക്കുന്നുണ്ട്. ഒന്നും വർക്കാവുന്നില്ല. ഒരു മരക്കൊമ്പിൽ പിടിക്കുമ്പോൾ പോലും അത് പൊട്ടുക. അത് എന്താണെന്നോ എവിടെ പോയി അവസാനിക്കുമെന്നോ പറയാൻ പറ്റില്ല. ആർട്ടിസ്റ്റ് എന്ന നിലയിൽ, ക്രിയേറ്റർ എന്ന നിലയിൽ ചെയ്യാനുള്ളത് ചെയ്യുക. പറയാനുള്ളത് പറയുക. അതിന് എത്രത്തോളം സ്വീകാര്യത കിട്ടുമെന്നൊന്നും ഇപ്പോൾ പറയാനാകില്ല. അതാണ് അവസ്ഥ. മുരളി ഗോപി പറഞ്ഞു.